ഹായ് നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നത്. ഫുഡിൻ്റെതോ അങ്ങനെയൊന്നുമല്ല. ഇന്ന് എനിക്കൊന്ന് പറമ്പിലേക്ക് കുറച്ച് കാന്താരി പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പോകണം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പറമ്പും ഇതെല്ലാം ആയിട്ടൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് പോയാലോ. നമ്മുടെ കാന്താരിയിലെ തൈ കുറച്ചും താഴോട്ടാണ് നിൻ്റെത്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം. കാന്താരി തൈ കാണുന്നുണ്ട്, പക്ഷേ അതിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ചെറിയ ഒരു തൈ ബാക്കി കാണുന്നുണ്ട്, കണ്ടില്ലേ? ഇതിൽ പൂത്ത് വരുന്നതേ ഉള്ളൂ അത്ര. വേറെ തൈ അപ്പുറം എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. ഇതാണ് നമ്മളെ പറമ്പ് കേട്ടാ. നമ്മളെ പറമ്പ്, ഇത് വീട്ടിൻ്റെ ഒരു വശം. ഇവിടുന്ന് കുറച്ച് താഴോട്ട് അങ്ങോട്ടാണ് പറമ്പുള്ളത്. കുരുമുളകിൽ കുരുമുളകാകുന്നുണ്ട്. കുറവാന്ന് ഇപ്രാവശ്യം കാണുന്നില്ല അങ്ങനെ കൂടുതലായിരുന്നു, കണ്ടില്ലേ? അത് കുരുമുളകെല്ലാം താഴോട്ടാന്നില്ല അങ്ങോട്ടാന്നുള്ളത്. നമ്മൾ വിശ്വസിച്ചിട്ട് പിടിക്കാൻ പറ്റില്ല, അച്ചിലുണ്ടാവും. മഴക്കാലം അല്ലേ. കാന്താരി ഉണ്ടോ നോക്കാൻ വന്നത്, പക്ഷെ കാന്താരി കിട്ടിയില്ല. ഇങ്ങനെ ഫോണം നോക്കിക്കൊണ്ട് നടന്നാൽ ഞാനിവിടെ വീണു പോകും. പിന്നെ നമ്മളെ മഞ്ഞളുണ്ട് കാണിക്കാം. കഴിഞ്ഞ വർഷം മഞ്ഞൾ കുറച്ചും കൂടുതലുണ്ടായിരുന്നു, ഇപ്രാവശ്യം അത്ര കണ്ടിട്ടില്ല. നമുക്ക് കഴിഞ്ഞ വർഷം തന്നെ ഉണ്ടത്രേ. ഇതാണ് നമ്മളെ മഞ്ഞൾ കണ്ടാ.
കുരുമുളക്. പിന്നെ ഇപ്രാവശ്യം വാഴ നട്ടിട്ടാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നട്ട വാഴ തന്നെ കൊല കൊത്തുമ്പോൾ അതിലത്തേക്ക് തന്നെ ഒരു കന്ന് ഒഴിവാക്കി വിട്ടതാണ്. അപ്പോൾ അത് നമുക്ക് വീട്ടാവശ്യത്തിനെല്ലാം കൊള്ളാനെല്ലാം കിട്ടുന്നതിൽ അതെല്ലാം പുതു പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഇതാ ഇതാ ഇതാണ് നമ്മളെ വാഴത്തോട്ടം. കഴിഞ്ഞ വർഷം ഇവിടെ നിറയെ വാഴയുണ്ടായിരുന്നു. അതെല്ലാം നല്ല കൊല കിട്ടിയിരുന്നു. ഇപ്രാവശ്യം അത്ര വലുതൊന്നുമല്ല. കാണുന്നുണ്ടോ? കൊലച്ച് വരുന്നതേ ഇല്ല അത്രേ കുറച്ചെന്നെല്ലാം. കണ്ടല്ലോ നമ്മളെ വാഴക്കൊല, മഞ്ഞൾ, പിന്നെന്ന് ഒറ്റ ഉറുമ്പാന്ന് കേട്ടോ ഇവിടെ. എല്ലാം ഉറുമ്പ്, നിൽക്കാനാവുന്നില്ല, ഒറ്റ ഉറുമ്പ്. അപ്പോൾ ഓക്കെ.